നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
തിരൂർ ആർട്‌സ് സൊസൈറ്റി ഫിബ്രവരി മാസ നാടകവും കൈത്താങ്ങും സാംസ്കാരിക സംഗമവും സംഘടിപ്പിച്ചു. പ്രശസ്ത സിനിമ നാടക സംവിധായകൻ പ്രദീപ് നാരായണൻ ഉദ്ഘാടനം ചെയ്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
നാടക ആൽബം ഫോർട്ട് ഫിലിം കലാകാരി രമ്യ രാജന് കൈത്താങ് നൽകി. തിരൂർ നാടകവേദിയുടെ ബഷീർ പുത്തൻവീട്ടിൽ രചിച്ച് സുരേന്ദ്രൻ പരപ്പനങ്ങാടി സംവിധാനം ചെയ്ത, തിരൂരിലെയും പരിസര പ്രദേശത്തെയും കലാകാരന്മാർ അരങ്ങിലും അണിയറയിലും പ്രവർത്തിച്ച കാലത്തിന്റെ ശബ്ദം എന്ന നാടകം തുടർന്ന് അരങ്ങേറി.
അല്ല, ഇനിയിപ്പോ നമ്മള് കെട്ടും മുട്ടും എടുത്ത് ആ കാട്ടിൽ പോയി ജീവിക്കേണ്ടിട്ട് വരുവാ.
ഈ ഒരവസ്ഥയിൽ അത് തന്നെയാണ് നല്ലത്.
ഇപ്പൊ നമ്മള് പറഞ്ഞ കാര്യം എന്തായി?
നമ്മൾ പലതും പറഞ്ഞല്ലോ മൊയിലേരെ.
മസിനോട്ടം പറഞ്ഞില്ലേ?
എന്റെ മൊയിലേരെ, ഇത്തരം അന്ധവിശ്വാസങ്ങൾക്കൊന്നും ഇന്നെ കിട്ടില്ല. മേലിൽ ഇത്തരം കാര്യങ്ങൾ പറഞ്ഞ് ഇവിടെ വരാതിരിക്കുന്നതാണ് നല്ലത്.
അപ്പൊ അതും നടക്കൂല. അല്ലെങ്കിൽ എന്റെ ആചാര്യോട് നല്ല നല്ല കാര്യങ്ങൾ പറഞ്ഞാ കേക്കൂലല്ല. പിന്നെ നമ്മളെന്താ ചെയ്യാ? ഇപ്പൊ ഞാനും കണ്ട് പോവാ.
ആ, പോയിട്ട് വരൂ.
ഏ, അല്ല അല്ല അല്ലേ ആചാര്യ, ഞാൻ പോവാണ് ട്ടാ. ആചാര്യനെ വിളിച്ചാ.
ആ മൊയിലേരെ നിക്ക്.
ഏ?
ഇതാ, ഇത് വെച്ചോളൂ.
ഇതിന് വേണ്ടിട്ടാ ഇത്.
അല്ല, അല്ല.
ഏ, ഇതിലൊന്നും അല്ലട്ടാ. ഞാൻ വല്ലാത്ത ബർക്കത്താണ് നിങ്ങളെ കായ്ക്ക് കേട്ടാ.
കൈത്താങ് പരിപാടിയിൽ പ്രസിഡന്റ് സേൽട്ടി തിരൂർ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി വി വി സത്യാനന്ദൻ, വൈസ് പ്രസിഡന്റുമാരായ C K Kumaran, advocate Semeena, programme coordinator Sooraj Pasura, joint സെക്രട്ടറിമാരായ അനിൽ കോവിലകം, സക്കീർ ഹുസൈൻ മംഗലം, വേണുഗോപാൽ കൊൽക്കത്ത, ബഷീർ പുത്തൻവീട്ടിൽ, ബദറുദ്ദീൻ പി ടി, സൈനുദ്ദീൻ ഇ കെ, സദാനന്ദൻ കേപുരം, ഈശ്വർ തിരൂർ, അശോകൻ വയ്യാട്ട് തുടങ്ങിയവർ സംസാരിച്ചു. മുതിർന്ന കലാകാരന്മാരായ സുരേന്ദ്രൻ പരപ്പനങ്ങാടി, ബഷീർ പുത്തൻവീട്ടിൽ, അലി പറവന്നൂർ, സിനിമാ സംവിധായകൻ പ്രദീപ് നാരായണൻ, അസൈനാർ ഷീബ, പ്രഭാകരൻ മങ്ങാട്, രമേശൻ തിരൂർ എന്നിവരെ ആദരിച്ചു. സംസ്ഥാന സ്കൂൾ കലോത്സവ വിജയികളായ മാസ്റ്റർ റോബിൻ, വിസ്മയ ദിനേശ്, പി വി ദിയ എന്നീ വിദ്യാർത്ഥികളെയും ചടങ്ങിൽ ഉപഹാരം നൽകി ആദരിച്ചു. വെട്ടം ന്യൂസ്, തിരൂർ.